ഊമക്കുയിൽ. രചന ആതിര ഹരി. അവതരണം salimkarulai. തിരിഞ്ഞു നിന്ന് കുഞ്ഞുങ്ങളുടെ തുണി മടക്കി വെക്കുകയാണ് നീള. മുടി കുളിപ്പിന്നിലിട്ട് അഴിച്ചിട്ടിരിക്കുന്നു. നല്ല ഭംഗിയുണ്ട്, അവൻ ഓർത്തു. സിദ്ധു പുറകിലൂടെ പോയി അവളെ പുണർന്നു. അവളൊന്ന് പിടഞ്ഞു. പേടിച്ചു പോയോ? അവളുടെ തോളിൽ താടി കുത്തി അവൻ ചോദിച്ചു. ഇല്ലെന്നവൾ ചുവലനക്കി. അവനും അവളുടെ കൂടെ തുണി മടക്കാൻ തുടങ്ങി. പഠിക്കേണ്ടേ ഊമക്കുയിലിന്? എല്ലാം ഒന്ന് കഴിയട്ടെട്ടോ. അവൾ പുഞ്ചിരിയോടെ തലയനക്കി. ഇന്ന് പിണക്കവും പരാതിയൊന്നുമില്ലേ? സിദ്ധു കുസൃതിയോടെ ചോദിച്ചു. ഇല്ലെന്നവൾ ചിരിയോടെ തലയനക്കി. അലങ്കാരങ്ങളോ മേക്കപ്പോ ഒന്നുമില്ല, നല്ല ഐശ്വര്യമാണ് നിന്നെ കാണാൻ. സിദ്ധു മുഖത്തേക്ക് തന്നെ നോക്കുന്നത് കണ്ട് കൈകൾ കൊണ്ട് എന്താന്ന് ചോദിച്ചു. ഒരു കടം ബാക്കിയുണ്ടായിരുന്നു. മീശത്തുമ്പ് കടിച്ചുകൊണ്ട് താടി തടവി ഒരു കൈ കൊണ്ട് നെഞ്ചിൽ തടവി പറഞ്ഞു. അവളുടെ നോട്ടം തന്റെ വെള്ളാരം കണ്ണുകളിലാണെന്ന് അവന് തോന്നി. അവളുടെ ഇരു തോളിലും കൈവച്ച് മുഖം അവളിലേക്ക് അടുപ്പിച്ചു. കൈയെടുത്ത് മുഖം കൈക്കുമ്പിളിൽ ഒതുക്കി ഇരു കവിളിലും മാറി മാറി ചുംബിച്ചു. വേദനിപ്പിക്കട്ടെ? ചുണ്ടിലേക്ക് ചുണ്ടടുപ്പിച്ചവൻ ചോദിച്ചു. വേണ്ടെന്നവൾ തലയനക്കി. അപ്പ എന്നെ നെഞ്ചി കടിച്ചതോ? എങ്കിൽ ഞാനവിടെ കടിക്കാം. തന്റെ മാറിലേക്ക് ചൂണ്ടി പറയുന്നവനെ നോക്കാൻ ജാളിന്ന് തോന്നി അവൾക്ക്. പതിയെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? അവളെ പുണർന്നു കൊണ്ട് തന്നെ അവൻ ചോദിച്ചു. രണ്ടുപേരും പരസ്പരം പുണർന്നു. നല്ല സോപ്പിന്റെ മണം, പിന്നെ ഈ കാശെണ്ണയുടെയും. പിന്നെ അവളവന്റെ മുഖത്തേക്ക് കൂർപ്പിച്ചു നോക്കി. എന്തോ കുസൃതി പറയാനാണെന്ന് മനസ്സിലായി. നമ്മുടെ മക്കൾ നുണയുന്ന അമിഞ്ചപ്പാലിന്റെയും. പെട്ടെന്ന് അവൾ മുഖം അവനെ നെഞ്ചിലേക്ക് ഒളിപ്പിച്ചു. അവളുടെ മുഖം പിടിച്ചു ഉയർത്തി അവൻ ആ ചുണ്ടുകളിലേക്ക് ചുണ്ടു ചേർത്തു. പതിയെ നുണഞ്ഞു വിട്ടു. മതി, അല്ലേ ശരിയാവില്ല, സിദ്ധു നിലയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഹാളിൽ നിന്നുള്ള വലിയ ചിരിയും കളിയും കേട്ടാണ് സിദ്ധുവും നിലയും അകന്നു മാറുന്നത്. വാ പോയി നോക്കാം. ഇല്ലെന്ന് നില തലയനക്കി. വാ പെണ്ണെ, അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. നാൽപ്പരാമരത്തിലെ കുളിയാണോ മുഖത്തൊക്കെ ഇത്രയും തുടുപ്പ്? അവളുടെ കയ്യിൽ പിടിച്ച് നടക്കുന്നിടയിൽ അവൻ പതിയെ ചോദിച്ചു. അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒന്നും അറിയാത്ത പോലെ ചിരിക്കുന്നുണ്ട്. ഹാളിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും ചുറ്റും നിന്ന് ചിരിക്കുന്നുണ്ട്. ഒരു കുഞ്ഞു കാർത്തിയുടെ കയ്യിലും ഒരു കുഞ്ഞു രാജന്റെ കയ്യിലും. കാർത്തി കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ ഓരോരുത്തരുടെയും നേരെ നീട്ടി ദയനീയമായി നോക്കുന്നുണ്ട്. ചുറ്റും നിൽക്കുന്നവർ ചിരിക്കുന്നു. ഡാ സിദ്ധു, ദാ നിന്റെ കുഞ്ഞ്, ഇത് എൻ്റെ ദേഹത്ത് അപ്പിട്ടടാ. സിദ്ധുവും നിലയും കാർത്തിയുടെ പറച്ചിൽ കേട്ട് ചിരിക്കാൻ തുടങ്ങി. ദേ കണ്ടോ, എൻ്റെ മേല് മുഴുവൻ ആക്കിയടാ, ഒന്ന് വാങ്ങടാ. എൻ്റെ ഏട്ടാ കേട്ടിട്ടില്ലേ ഉണ്ണിമുത്ര പുണ്യാഹം, ഉണ്ണിയാപ്പി പുണ്യാഹി എന്ന്? കാത്തു പറയുന്നത് കേട്ട് കാർത്തി അവളെ നോക്കി ഒന്ന് പേടിപ്പിച്ച് അവൾക്ക് നേരെ ചെന്നു. ഇന്നാ നീ കുറച്ച് പുണ്യാഹം എടുത്തോ, നീ ആ കുഞ്ഞിനെങ്ങ തന്നേ. സിദ്ധു കുഞ്ഞിനെ വാങ്ങി നിലത്ത് വിരിച്ചിടുന്ന പായിലിട്ട് ഇറക്കിയിലേക്ക് പതിയെ കിടത്തി. കുഞ്ഞിനെ ഉടുപ്പിച്ച് തുണി അഴിച്ചു മാറ്റി തീർത്ത വായ്പെടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു. കൊടുക്കാതെ നിനക്കങ്ങ് ചെയ്തൂടെ, ഇതൊക്കെ എന്നാ ഇനി പഠിക്കുന്നേ? ദേവമ്മ തീർത്തയെ നോക്കി പറഞ്ഞു. ഓ, നമുക്ക് കുറച്ച് പതിയെ പതിയെ മതി, തീർത്ത പതിയെ കാത്തിയുടെ ചെവിയിൽ പറഞ്ഞു.
ഡീ ഒന്ന് കഴുകി തരൂ. കാത്തു നിഷ്കുവായി ബനിയൻ ദേഹത്തിൽ നിന്ന് കുറച്ച് വലിച്ചു പിടിച്ച് ചോദിച്ചു. പിന്നെ തനിയെ പോയി കഴുകിക്കോ. പുറത്തൊരു കാറ് വന്ന ശബ്ദം കേട്ട് സിദ്ധു നിളയെ നോക്കി കുഞ്ഞിനെ എടുത്ത് റൂമിലേക്ക് പൊക്കോളാൻ കണ്ണുകൾ കൊണ്ട് കാണിച്ചു. കുഞ്ഞിനെ എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പുറകെ നീരവും. ദേവമ്മ കുഞ്ഞിന്റെ മാറിയ തുണിയും എടുത്ത് പായും മടക്കിയെടുത്ത് നിളയുടെ പുറകെ പോയി. കാത്തു രവിയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെയും എടുത്ത് കൊണ്ടുപോയി. കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ആളെ കണ്ട് സിദ്ധു ചിരിച്ചു. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങുന്ന ആളെ കണ്ട് സിദ്ധുവിന്റെയും നീരവിന്റെയും മുഖം മാറി. ശ്യാമിനൊപ്പം ഐശ്വര്യയും ഇറങ്ങി. കയറി വാ ശ്യാം, സിദ്ധു ശ്യാമിന്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. നീരവും ശ്യാമിനെ നോക്കിയൊന്ന് ചിരിച്ചു. പുറകെ ഐശ്വര്യയും അകത്തേക്ക് കയറി. ഇരിക്ക് ശ്യാം. ശ്യാം സെറ്റിയിലേക്കിരുന്നു. ഐശ്വര്യ ചുറ്റുമൊന്ന് നോക്കി അല്പം നീങ്ങിയിരുന്നു. ദേവമേ, കുടിക്കാൻ എന്തെങ്കിലും എടുത്തോ? ഹാളിലേക്ക് വന്നിരുന്ന ശ്യാമിനെ ഒന്ന് നോക്കി ചിരിച്ച് രവിയും വിളിച്ചു പറഞ്ഞു. സിദ്ധു, നിന്റെ നിഗമനങ്ങളെല്ലാം ശരിയാണ്. വിവേക് തന്നെയാണ് ഐശ്വര്യയോട് ഞാൻ മറ്റൊരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാണ്, നാട്ടിൽ നിന്നും അവർ പോയി എന്ന് പറഞ്ഞത്. അതുപോലെ എന്നോട് ഐശ്വര്യ സിദ്ധുവുമായി പ്രണയത്തിലാണെന്നും പറഞ്ഞു. അന്ന് ഞാൻ ഐശ്വര്യയുമായി സംസാരിച്ചിട്ട് പൊക്കോളാന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിച്ചില്ല. പിന്നെയും മനസ്സിൽ സംശയങ്ങളായിരുന്നു. പിന്നെ സിദ്ധുവും ഐശ്വര്യയും തമ്മിലുള്ള വിവാഹ ഫോട്ടോസ് കൂടെ അയച്ചു തന്നപ്പോൾ ആ സംശയങ്ങൾ ദൂരീകരിച്ചു. പിന്നെ സിദ്ധാർത്ഥിനെ പ്രണയിച്ച് എന്നോട് പ്രതികാരം വീടണമെന്ന് പറഞ്ഞ് ഐശ്വര്യയെ ചട്ടം കെട്ടിയത് വിവേകാണ്. അപ്പോഴൊന്നും അവൻ്റെ പിന്നിലെ ഉദ്ദേശം അറിയാതെ അവൻ പറയുന്നത് കേട്ടു. അല്ലെങ്കിൽ വിവരം പണ്ടേ ഇല്ലല്ലോ, സിദ്ധു പുച്ഛത്തോട് ഐശ്വര്യയെ നോക്കാതെ പറഞ്ഞു. ജാനമ്മ കുടിക്കാൻ ജ്യൂസ് കൊടുത്തപ്പോൾ ഐശ്വര്യ ഒരു മങ്ങിയ പുഞ്ചിരി നൽകി ജ്യൂസ് എടുത്തു. ഐശ്വര്യ ജ്യൂസുമായി നിളയുടെ റൂമിലേക്ക് നടന്നു. സിദ്ധു ഐശ്വര്യ പോകുന്ന നോക്കി ശ്യാമിൻ്റെ അടുത്തേക്കിരുന്നു. നിന്നോട് സംസാരിക്കാൻ നിന്ന് തന്നു. സിദ്ധു ഐശ്വര്യ പോയ വഴിയെ നോക്കി ശ്യാമിനോട് ചോദിച്ചു. ശ്യാമൊന്ന് ചിരിച്ചു. അവള് സമ്മതിച്ചില്ല. ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോയി റൂം അകത്തിന്ന് ലോക്ക് ചെയ്തു. എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകുന്നു പറഞ്ഞു. ഞാൻ എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ട് അവളോട് ചോദിച്ചു ഓരോന്നും. ആദ്യം പൊട്ടിക്കരഞ്ഞു, പിന്നീട് നടന്നൊക്കെ പറഞ്ഞു. പിന്നെ കയ്യോടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. സിദ്ധു, ഐശ്വര്യ മറ്റൊരു കാര്യം വരുന്ന വഴി പറഞ്ഞു. നീരവും സിദ്ധുവും രവിയും ശ്യാമിന്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ മക്കളിൽ ഒരാൾ അവൾ കൊണ്ടുപോകും. അവളല്ല, അവളുടെ തന്ത വിചാരിച്ചാൽ നടക്കില്ല. ദേഷ്യത്തോടെ എഴുന്നേറ്റ് ഐശ്വര്യയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയ സിദ്ധുവിനെ നീരവ് തടഞ്ഞു. ഇപ്പം നീ അവളോട് പോയി വഴക്കിട്ടാ പ്രശ്നങ്ങൾ ഗുരുതരമാകും. നിയമത്തിന്റെ പുറകെ പോയാ രണ്ട് മക്കളെയും അമ്മയുടെ കൂടെ വിടും. പിന്നെ കുട്ടികൾ വളർന്നു കഴിയുമ്പോൾ അവർ തീരുമാനിക്കും. പിന്നെ തുമ്പിയിരുന്ന് കരയാനും തുടങ്ങും. ഞാൻ നിന്നോടൊരു കാര്യം നേരത്തെ പറഞ്ഞിരുന്നു, ബുദ്ധി അത് പ്രയോഗിക്കുക. നീരവ് അല്പം സ്വരം താഴ്ത്തി പറഞ്ഞു. അമ്മയുടെ പൊന്നെ, ദേ അമ്മയെ നോക്ക്. ഐശ്വര്യ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് കൊഞ്ചിക്കാൻ തുടങ്ങി. നിള തലതാഴ്ത്തിയിരുന്ന് കണ്ണുകൾ നിറക്കുന്നത് കണ്ട് കാത്തുവിന് സങ്കടം വന്നു. അല്ലെങ്കിലും താനാരാ, വെറുമൊരു വാടകയമ്മ. നിള സ്വയം ആശ്വസിച്ചു.
മോള് കിടന്നോ? ദേവമ്മ നിലയോട് പറഞ്ഞതും അവൾ ചെരിഞ്ഞ് ഭിത്തിയിലേക്ക് ചേർന്ന് കിടന്നു. അമ്മേ, കുഞ്ഞിനൊന്ന് പിടിച്ചേ, ഞാനിപ്പോ വരാം. കാത്തു കയ്യിലിരുന്ന കുഞ്ഞിനെ ദേവമ്മയുടെ കയ്യിൽ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി. എന്താണ് ഇത്ര ആലോചന? കാത്തി ഫ്രഷായി ഇറങ്ങി വന്നപ്പോൾ കണ്ടു ചൂണ്ടുവിരൽ വായിൽ വെച്ചിരുന്ന എന്തോ ആലോചിക്കുന്ന തീർത്ഥയെ. അവനടുത്ത് ചെന്ന് തലമുടിയിലെ വെള്ളം അവളുടെ മുഖത്തേക്ക് കുടഞ്ഞു. ഛേ, അടങ്ങിയിരിക്ക്, അവൾ മുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. എന്താണ് ഇത്ര ആലോചന? അതോ എനിക്ക് കുഞ്ഞിനൊന്നും വളർത്താൻ അറിയില്ല കാത്തിയേട്ടാ, എഴുന്നേറ്റ് കൊണ്ട് അവൾ പറഞ്ഞു. കാർത്തി ഉറക്കെ ചിരിച്ചു. എന്റെ തീർത്തു, ഇതൊക്കെ മുന്നേ പഠിച്ചിട്ടാണോ എല്ലാവരും മക്കളെ വളർത്തുന്നത്? നമുക്ക് ഇനി ഒരുപാട് സമയമുണ്ട്. എൻ്റെ കൊച്ചു അപ്പോഴേക്കും വളർത്തി പഠിക്ക്. താഴെ രണ്ട് ചുന്ദരി മണികളുണ്ടല്ലോ, തീർത്തയെ ചേർത്ത് പിടിച്ചവൻ പറഞ്ഞു. അതെ, നിങ്ങളിവിടെ റൊമാൻസ് കളിച്ച് നിൽക്കുവാണോ? ഡോറിൻ്റെ അവിടെ നിന്ന് കാർത്തുവിൻ്റെ ശബ്ദം കേട്ട് പരസ്പരം അകന്നു മാറി രണ്ടുപേരും ചമ്മലോടെ നിന്നു. താഴെ ശ്യാമേട്ടനും ഐശ്വര്യയും വന്നിട്ടുണ്ട്. അവൾ അമ്മയുടെ പൊന്നെ തേനെ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ കളിപ്പിക്കുന്നുണ്ട്. നീ വന്നേ. തീർത്ഥയുടെ കയ്യിൽ പിടിച്ച് കാത്തു മുന്നോട്ടാഞ്ഞു. വേണ്ട, നിങ്ങൾ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. അത് ചിലപ്പോൾ രണ്ട് മക്കളെയും നഷ്ടപ്പെടുത്തും. സിദ്ധു സൈൻ ചെയ്ത എഗ്രിമെന്റ് അത് ഐശ്വര്യയുടെ കയ്യിലുണ്ട്. നിങ്ങളിപ്പോൾ അതിൽ ഇടപെടണ്ട. ഇപ്പോൾ തീർക്കാൻ മറ്റൊരു കാര്യമുണ്ട്. പിന്നെ നാളെ വിവേക് ഇവിടെ വന്നാൽ, അല്ലെങ്കിൽ നാളെ നിങ്ങൾ കോളേജിൽ പോകുമ്പോൾ കണ്ട, അപ്പോൾ തന്നെ ഞങ്ങൾ ആരെങ്കിലും വിളിക്കണം. പിന്നെ അവനുമായിട്ട് മിണ്ടാനൊന്നും പോകണ്ട. ടീഷർട്ട് എടുത്തിട്ട് കൊണ്ട് കാത്തി പറഞ്ഞു. അതെന്തേട്ടാ? കാത്തു ചോദിച്ചു. അവനാ നിലയെ തള്ളിയിട്ടത്. എന്താ? തീർത്ത പേടിയോടെ ചോദിച്ചു. അതെ, പിന്നെ നിളയോട് പറയണ്ട. ബാക്കി വിശദമായി ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഞാൻ താഴോട്ട് ചെല്ലട്ടെ. ഈ ടവലെടുത്തോ? കാത്ത് ചോദിച്ചപ്പോഴാണ് കാത്തി അത് ശ്രദ്ധിക്കുന്നത്. ഒന്ന് ചമ്മിച്ചിരിച്ച് അവൻ വേഗം ഒരു ഷോർട്സ് എടുത്ത് ധരിച്ച് പുറത്തേക്ക് ഇറങ്ങി. ശ്യാം, നീ തന്നെ ഐശ്വര്യ വിളിച്ചുകൊണ്ട് പോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ നിന്നെ പിടിച്ചിറക്കേണ്ടി വരും, സിദ്ധു ദേഷ്യം സ്വയം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. ഐശ്വര്യയെ കാണുന്ന നിമിഷം നിള കരയുന്നത് താൻ എത്രയോ തവണ കണ്ടിരിക്കുന്നു, സിദ്ധു ഓർത്തു. ശ്യാം തന്നെ എഴുന്നേറ്റ് കയ്യിലിരുന്ന ഗ്ലാസ് മുന്നിലിരുന്ന ടേബിളിലേക്ക് വെച്ച് പോയി ഐശ്വര്യയെ വിളിച്ചു. എനിക്ക് കുറച്ച് തിരക്കുണ്ട് ഐശ്വര്യ, ശ്യാം കുഞ്ഞിന്റെ കവിളിലൊന്ന് പതിയെ തൊട്ടുകൊണ്ട് പറഞ്ഞു. ശ്യാമിന്റെ ശബ്ദം കേട്ട് നിള എഴുന്നേറ്റിരുന്നു. ഇറങ്ങാൻ നേരം ശ്യാം നിളയെയും ദേവമ്മയെയും നോക്കി ചിരിച്ചു. കയ്യിലിരിക്കുന്ന കുഞ്ഞിന്റെ കവിളിലൊന്ന് മുത്തി തൊട്ടിലേക്ക് കിടത്തി ഐശ്വര്യ റൂം വിട്ടിറങ്ങി. ഐശ്വര്യ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുമ്പോഴും ചുംബിക്കുമ്പോഴും തൻ്റെ ഉള്ളു നീറുന്നത് നിളയറിഞ്ഞു. അല്ല, തെറ്റിദ്ധാരണയൊക്കെ മാറിയ സ്ഥിതിക്ക് ഇനി നിങ്ങളുടെ കാര്യം പെട്ടെന്നങ്ങ് നടത്താം അല്ലേ? ശ്യാമിന് പുറകെ വന്ന ഐശ്വര്യയെ നോക്കി രവി പറഞ്ഞു. അതിനെ പറ്റിയൊന്നും ഞാനിപ്പോൾ ആലോചിക്കുന്നില്ല. ആരുടെയും മുഖത്ത് നോക്കാതെ പറഞ്ഞ ഐശ്വര്യ പുറത്തേക്കിറങ്ങി. ശ്യാമൊന്ന് കണ്ണു ചിമ്മി ചിരിച്ച് പുറത്തേക്ക് പോയി. സിദ്ധു നിലയുടെ അടുത്തേക്കും പോയി. ഐശ്വര്യ വന്നു പോയതിൻ്റെ എന്നറിയില്ല, മുഖം കടന്നൽ കുത്തിയതുപോലെയുണ്ട്. ദേവമ്മയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ വാങ്ങി നിലയുടെ അടുത്തേക്ക് ഇരുന്നു അവൻ. എൻ്റെ പൊന്നോമക്കുയിലേ, അവൾ എന്തൊക്കെ പറഞ്ഞാലും നീയല്ലേ എൻ്റെ മക്കളുടെ അമ്മ. അവളൊന്ന് ചിരിച്ചു. ചിരിക്കത്ര പവർ പോരല്ലോ. അവളുടെ മുഖത്ത് നോക്കി കുസൃതിയോടവൻ ചോദിച്ചു.
പിറ്റേന്ന് രാവിലെ നീരവും കാർത്തിയും റെഡിയായി ഇറങ്ങി. സിദ്ധു എവിടെ? ഹാളിലിരുന്ന രവി ന്യൂസ് പേപ്പർ മടക്കി ടേബിളിലേക്ക് ഇട്ടുകൊണ്ട് ചോദിച്ചു. അവൻ നേരത്തെ പോയി, നീരവ് മറുപടി പറഞ്ഞു. കാറെടുത്തില്ലേ? രവി ചോദിച്ചു. അവൻ ശ്യാമിന്റെ കൂടെ പോയി, കാർത്തി വീണ്ടും മറുപടി പറഞ്ഞു. അതിന് ശ്യാം വന്നു. ആ വന്നു. അതും പറഞ്ഞുകൊണ്ട് നീരവിനോട് പോകാന്ന് കണ്ണുകൊണ്ട് കാണിച്ച് കാർത്തി പുറത്തേക്ക് ഇറങ്ങി. കാത്തുവും തീർത്തയും കോളേജിൽ പോയി. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കുഞ്ഞുങ്ങൾ ഉറങ്ങിയ കൂടെ നിളിയും ചുമ്മാ കിടന്ന് മയങ്ങിപ്പോയി. ദേവമ്മ കുഞ്ഞുങ്ങളുടെ തുണി കഴുകാൻ എടുത്തുകൊണ്ട് പോയി. തൻ്റെ അടുത്ത് ആരുടെയോ സാമീപ്യം പറഞ്ഞ് നിള പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു. താൻ കിടക്കുന്ന ബെഡിൽ തൻ്റെ അരികിൽ തന്നെ നോക്കിയിരിക്കുന്ന വിവേകിനെ കണ്ട് അവളൊന്ന് ഞെട്ടി. അവൾ വെപ്രാളത്തോടെ ചാടി എഴുന്നേറ്റു. ഡാ, അവനകത്ത് കയറിയിട്ടുണ്ട്. CCTV footage തൻ്റെ ലാപ്പിൽ നോക്കിക്കൊണ്ട് കാർത്തി പറഞ്ഞു. നീ സിദ്ധുവിനൊന്ന് വിളിച്ചേ. കാർ ഗേറ്റിന് പുറത്തു നിർത്തി നീരവ് പറഞ്ഞു. അവനും ഇത് കാണുന്നുണ്ട്, നീ പെട്ടെന്ന് വാ, ഇറങ്ങ്, കാർ ഇവിടെ കിടക്കട്ടെ. പറഞ്ഞുകൊണ്ട് കാർത്തി ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറകെ നീരവും. നീരവേട്ടാ, ഇവളുമാര് കോളേജിൽ പോയില്ലേ? കാത്തുവിന്റെ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയ നീരവ് കാത്തിയോട് പറഞ്ഞു. നിങ്ങൾക്കെന്താ ഇന്ന് ക്ലാസ് ഇല്ലേ? ഇന്ന് സ്ട്രൈക്കായിരുന്നു, തീർത്ത് പറഞ്ഞു. നിക്ക്. മുന്നോട്ട് നടന്ന കാത്തുവിനെയും തീർത്തയും തടഞ്ഞുകൊണ്ട് കാത്തി പറഞ്ഞു. എന്തേ? തീർത്ത് ചോദിച്ചു. വിവേക് അകത്തുണ്ട്. എന്നിട്ടാണോ നിങ്ങളുടെ ഒളിച്ചു നിൽക്കുന്നത്? നീള പേടിയോടെ കാത്തു പറഞ്ഞു. അതിനവനെ കൈകാര്യം ചെയ്യാൻ സിദ്ധുണ്ടല്ലോ. അതിന് ഏട്ടനെവിടെ? സിദ്ധാർത്ഥിന്റെ ഊമക്കുയിലല്ലേ? വിവേക് വല്ലാത്തൊരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു. അവളവനോട് ഇറങ്ങിപ്പോകാൻ കൈകൾ ചൂണ്ടി പറഞ്ഞു. അവൾ ഡോറിലേക്ക് നോക്കിയപ്പോൾ ഡോർ ലോക്കാണ്. നിനക്കൊരു കാര്യറിയോ നിള, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. എല്ലാ കാര്യത്തിലും എനിക്ക് തടസ്സം അവനാ. എൻ്റെ തന്തയുടെ സൽപുത്രനായ വളർത്തു മകനായ സിദ്ധാർത്ഥ്. ഞാൻ അനുഭവിക്കേണ്ട സ്നേഹം ഒരു വിധവയെ പോലെ എൻ്റെ അമ്മ ജീവിച്ചതൊക്കെ അറിയോ നിനക്ക്? വിവേകിന്റെ ശബ്ദം കേട്ട് നിള പേടിച്ച് കുഞ്ഞുങ്ങളെ മാറി മാറി നോക്കി. നിനക്കൊരു കാര്യറിയോ, ഐശ്വര്യയെയും ശ്യാമിനെയും പിരിച്ചത് ഞാനാ. അവളെ നിന്റെ സിദ്ധാർത്ഥന്റെ ജീവിതത്തിലേക്ക് പറഞ്ഞയച്ചത് ഞാനാ. പിന്നെ നിന്നെ, നീ ശരിക്കും ഒരു പാവ. എന്ത് ചെയ്യാനാ, നിന്റെ ആദ്യത്തെ ഭർത്താവില്ലേ ശരത്ത്, ശരിക്കും ഒരു മൊണ്ടൻ. നിന്നെ പോലൊന്നിനെ അനുഭവിക്കാൻ യോഗമില്ല. അതുപോലെയാ നിന്റെ സിദ്ധാർത്ഥും. നിന്റെ പിറകെ ഞാൻ നടന്ന, നിന്നെ സ്വന്തമാക്കാൻ നിന്ന എൻ്റെ സാമ്രാജ്യം മുഴുവനും അവൻ നശിപ്പിക്കും പോലും. അത് സത്യമാണെന്ന് അറിയണ്ടേ? പേടിയോടെ ചുറ്റും നോക്കി കുഞ്ഞുങ്ങളെയും നോക്കുന്നവളോട് അവൻ പറഞ്ഞു. അവന്റെ ശബ്ദം കേട്ട് കുഞ്ഞുറക്കമാണെന്ന് കരയാൻ തുടങ്ങി. അവൾ കുഞ്ഞിനെടുക്കാൻ ആഞ്ഞതും വിവേക് അവളുടെ മുന്നിൽ കയറി നിന്നു. ദേവമ്മ കുറെ നേരമായി വന്ന് ഡോറിൽ തട്ടുന്നു. ഡോറ് തുറക്കുന്നില്ലെന്ന് കണ്ട് രവിയും ജാനുമ്മയും കൂടെ വന്ന് വിളിക്കാൻ തുടങ്ങി. മോളെ, അയ്യോ എൻ്റെ കുഞ്ഞ്. ദേവമ്മ കരയാൻ തുടങ്ങി. എൻ്റെ അമ്മേ, നിങ്ങളൊക്കെ ഒന്ന് അവിടുന്ന് മാറി നിൽക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ അംഗവൈകല്യം വല്ലതും സംഭവിക്കും. സെറ്റിയിലേക്ക് അമർത്തിയിരുന്ന് കാർത്തി പറഞ്ഞു. നീരവിന് ചെറിയ പരിഭ്രമമുണ്ട്.
ഡാ, ആ ഡോറ് പൊളിക്കടാ, പെണ്ണിന് പിള്ളേർക്ക് എന്തോ പറ്റിയടാ, രവി വിളിച്ചു പറഞ്ഞു. അങ്കിളിങ്ങനെ ടെൻഷൻ അടിക്കണ്ട, നിളക്കും കുഞ്ഞുങ്ങൾക്കും ഒന്നും സംഭവിക്കില്ല, കാർത്തി ഉറപ്പിച്ചു പറഞ്ഞു. ബാക്കി എല്ലാവരും പരിഭ്രമം നിറഞ്ഞു. കുഞ്ഞുങ്ങൾ രണ്ടും കരയുന്ന കേട്ടില്ലേ? തീർത്തയും കരയുന്ന പോലെ പറഞ്ഞു. കുഞ്ഞുങ്ങൾ രണ്ടും കരയാൻ തുടങ്ങിയപ്പോൾ നിളയും ശബ്ദമില്ലാതെ കരയാൻ തുടങ്ങി. കുഞ്ഞുങ്ങളെടുക്കാൻ മുന്നോട്ട് ആഞ്ഞപ്പോൾ വിവേക് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ കൈ വിടിയിക്കാൻ നോക്കിക്കൊണ്ടിരുന്നു. നീ എന്തിനടി സ്വന്തമല്ലാതെ ഇതുങ്ങൾക്ക് വേണ്ടി കരയുന്നത്? നീ എൻ്റെ കൂടെ പോര്, തലയൽപ്പം താഴ്ത്തി അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചവൻ പറഞ്ഞു. പെട്ടെന്നൊരു കയ്യടി ശബ്ദം കേട്ട് വിവേക് വാഷ്റൂമിന്റെ ഡോറിന്റെ അടുത്തേക്ക് നോക്കി. വാഷ്റൂമിന്റെ ഡോറിൽ ചാരി നിൽക്കുന്ന സിദ്ധുവിനെ കണ്ട് വിവേകും നിളയും ഒരുപോലെ അമ്പരന്നു. നിളയുടെ കൈകൾ അവൻ മോചിപ്പിച്ച് അവൾ വേഗം കുഞ്ഞുങ്ങളെ എടുത്തു. നീ എന്താ പറഞ്ഞ്? ഇവള് നിന്റെ കൂടെ വരണല്ലേ? എങ്കിൽ കൊണ്ടുപോടാ, ഒരു പരിഹാസ ചിരിയോടെ സിദ്ധു പറഞ്ഞു. നീ ആണാണെങ്കിൽ കൊണ്ടുപോടാ പുല്ലേ. വിവേകിന്റെ നെഞ്ചിൽ ശക്തിയായി ചവിട്ടി സിദ്ധു അലറി. ചവിട്ട് കൊണ്ട് വിവേക് ഡോറിൽ പോയി തട്ടി നിലത്തേക്ക് വീണു. സിദ്ധുവിന്റെ ചവിട്ടിന്റെ ശക്തിയിൽ ഡോറൊന്ന് ഇളകിയത് പുറത്തു നിന്നവർ കേട്ട് ഡോറിന്റെ അടുത്ത് നിന്ന് അല്പം മാറി നിന്നു. കാർത്തിയെ നോക്കുമ്പോൾ ടേബിളിൽ കിടന്ന മാഗസിൻ മറിച്ച് നോക്കുന്നുണ്ട്. സ്വതവേയുള്ള പുഞ്ചിരി ചുണ്ടിലുണ്ട്. ഏട്ടൻ, തീർത്ഥാകത്തെ ശബ്ദം കേട്ട് തിളക്കമാർന്ന കണ്ണുകളോട് പറഞ്ഞു. അകത്തുള്ളത് വിവേകാണ്, സിദ്ധുണ്ട്. ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പേ അവനിവിടെ കയറിയിരുന്നു. നെഞ്ചിൽ കിട്ടിയ ചവിട്ടിൽ വിവേക് നിലത്ത് കിടന്ന് ചുമക്കാൻ തുടങ്ങി. നീ എന്തൊരു മണ്ടനാ വിവേക്, നീയാണോ തള്ളക്ക് പിറന്ന നോയിന്റെ മോൻ? നീ എയർപോർട്ടിൽ വന്നതും ദേ ഇന്നിവിടെ വരുമെന്നും എനിക്കറിയാം. പിന്നെ ഒരു തവണ നീ അവളെ കൊല്ലാൻ ശ്രമിച്ചു. നിലയും ഒരു തരം അമ്പരപ്പോടെ സിദ്ധുവിനെ നോക്കി. നീ എന്താടാ കരുതിയത്, ഞാൻ വെറും ഉണ്ണാക്കനാണെന്നോ? അല്ലടാ, നീ എന്ത് ധൈര്യത്തിലാ എൻ്റെ വീട്ടിൽ വന്ന് കയറിയത്? ഇനി ഇവിടുന്ന് ജീവനോടെ പോകാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ നായേ? ചുമച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങിയതിൻ്റെ അടുത്ത് മുഖം അല്പം താഴ്ത്തി സിദ്ധു പറഞ്ഞു.